നമസ്കാരം. അകിട് വീക്കത്തിന് ഇൻജക്ഷൻ എടുത്താൽ പാൽ കുറയുമോ? ഇത് ഒട്ടനവധി ക്ഷീരകർഷകരുടെ മനസ്സിൽ ഉള്ള ഒരു സംശയമാണ്. അകിട് വീക്കത്തിന് മരുന്ന് ചെയ്ത് കഴിയുമ്പോൾ പാൽ കുറയുന്നത് ഇഞ്ചക്ഷൻ്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് അകിട് വീക്കം എന്ന അസുഖം അകിടിന് ഉണ്ടാക്കുന്ന ദോഷം കൊണ്ടാണ്. പലപ്പോഴും അകിട് വീക്കം വരുമ്പോൾ അകിടിലുള്ള കോശങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അണുബാധ വന്ന് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. മരുന്ന് ചെയ്ത് ആ അണുബാധയെ നീക്കം ചെയ്താലും പഴയതുപോലെ പാല് ആയി വരാൻ കുറച്ച് സമയമെടുക്കും. ആ സമയമെടുക്കും എന്നുള്ളതിനെ മനസ്സിലാക്കുകയും ആ കാലയളവിൽ അകിടിൻ്റെ പുനരുജ്ജീവനത്തിന് ആവശ്യമായ മരുന്നുകൾ കൊടുക്കുകയും ചെയ്യണം. ഉദാഹരണത്തിന് ബയോട്ടിൻ കൂടുതൽ അടങ്ങിയ മരുന്നുകൾ, ലിവർ സപ്ലിമെൻറ്റ്സ്, ഇതൊക്കെ പശുവിന് ആവശ്യമാണ്. അതുപോലെ കാൽസ്യം അടങ്ങിയ ടോണിക്കുകൾ. അങ്ങനെ ഒരു Veterinary ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പശുവിന് എന്തൊക്കെ സപ്ലിമെന്റുകളാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കി അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ അകിട് വീക്കം വന്ന് ഇഞ്ചക്ഷൻ എടുത്തത് കൊണ്ട് പാൽ കുറഞ്ഞു എന്ന് നിങ്ങൾക്ക് പരാതി പറയേണ്ടി വരില്ല. ഈ ഒരു കാര്യം എല്ലാ ക്ഷീരകർഷകരുടെയും അറിവിലേക്കായി ഞാൻ പറയുകയാണ്. ഇനിയും.